American president Donald Trump ശരിക്കും വലിയൊരു ചതി റഷ്യയോട് ചെയ്തിരിക്കുകയാണെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിലും റഷ്യയിലെ തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശമായ അല്ലെങ്കിൽ നഗരമായിട്ടുള്ള സെന്റ് പീറ്റേഴ്സ്ബർഗിലും ആക്രമണം നടത്താനായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് യുക്രൈന് രഹസ്യമായിട്ട് നിർദ്ദേശം നൽകിയെന്നാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യക്കെതിരെ ഉപയോഗിക്കാനായിട്ട് യുക്രൈന് ആയുധം നൽകാനുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ തീരുമാനത്തെക്കുറിച്ച് വന്ന വാർത്തകളുടെ ഒപ്പമാണ് ഈ ഒരു വാർത്തയും പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ ഒരു വശത്ത് യുദ്ധം നിർത്താനുള്ള സമാധാനത്തിന്റെ വെള്ളരിപ്രാവായിട്ട് അഭിനയിക്കുന്ന ട്രംപ് രഹസ്യമായിട്ട് യുക്രൈനോടും പ്രസിഡന്റ് സെലൻസ്കിയോടുമൊക്കെ ആവശ്യപ്പെടുന്നത് ആക്രമിക്കുകയാണെങ്കിൽ റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയെയും അവരുടെ പ്രധാന നഗരമായ സെന്റ് പീറ്റേഴ്സ്ബർഗിനെയും ആക്രമിക്കുവാനാണ് പറയുന്നത്. ഇതിനു വേണ്ട സഹായം നൽകാമെന്ന് America സമ്മതിച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നമ്മൾ കാണുമ്പോൾ ഈ ട്രംപും നമ്മുടെ സെലൻസ്കിയും ഒക്കെ പരസ്പരം തല്ലുകൂടുകയാണല്ലോ. എന്നാൽ യഥാർത്ഥത്തിൽ അതൊന്നും അല്ല യാഥാർത്ഥ്യമെന്നാണ് തോന്നുന്നത്. കാരണം ട്രംപ് സെലൻസ്കിയുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ ഇങ്ങനെയാണ് ചോദിച്ചത്: വ്ളാഡിമിർ, നിങ്ങൾക്ക് മോസ്കോയിലും സെന്റ് പീറ്റേഴ്സ്ബർഗിലും ആക്രമണം നടത്താൻ കഴിയുമോ? ഇത് വളരെയധികം ജെന്യുവിൻ ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് റഷ്യൻ മാധ്യമങ്ങളും ഈവൻ അമേരിക്കൻ മാധ്യമങ്ങളിൽ വരെ വന്നിരിക്കുന്ന റിപ്പോർട്ടാണ് ഇങ്ങനെയൊരു ചർച്ച ട്രംപ് സെലൻസ്കിയുമായി നടത്തിയെന്ന്. America യുടെ ആയുധങ്ങൾ നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾക്ക് അങ്ങനെ ഒരു ആക്രമണം നടത്താൻ കഴിയുമെന്ന് സെലൻസ്കി മറുപടി പറഞ്ഞുവെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. ട്രംപ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ putin അടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അയാളുടെ ലക്ഷ്യം മുഴുവൻ യുക്രൈനും പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ അയാൾ തയ്യാറാവുന്നില്ല. ആ സ്ഥിതിക്ക് അയാളെ ഒരു പാഠം പഠിപ്പിക്കാൻ താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ട്രംപിന്റെ ഒരു ലൈൻ. എന്ന് വെച്ചാൽ ഇനിയൊരു സമാധാന ചർച്ചയ്ക്കൊന്നും ഒരു വഴിയുമില്ല, അടിയെങ്കിൽ അടി എന്നുള്ള രീതിയിലേക്ക് America മാറുന്നു. അതേസമയത്ത് 50 ദിവസത്തെ ഒരു അന്തിമമായ ഒരു ടൈം പീരീഡ് കൊടുത്തിരിക്കുകയാണ് യുദ്ധം അവസാനിപ്പിക്കാൻ. ഇല്ലെങ്കിൽ America കൂടുതൽ ആയുധങ്ങൾ ഉക്രൈന് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ പുടിനുമായിട്ട് ട്രംപ് ഫോണിൽ ഒരു സംഭാഷണം നടത്തിയിരുന്നു. ഇതിന് ശേഷമാണ് സെലൻസ്കിയെ വിളിച്ചത്. അപ്പൊ സെലൻസ്കിയെ വിളിച്ചിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്, അതായത് നിങ്ങൾക്ക് ആക്രമിക്കാൻ പറ്റുമോ? അപ്പോൾ സെലൻസ്കി ബുദ്ധിമാനാണ് ആ കാര്യത്തിൽ. America ആയുധങ്ങൾ തന്നാൽ ആക്രമിക്കാൻ ഞങ്ങൾ ഓക്കെയാണ്, റെഡിയാണ് എന്ന് സെലൻസ്കിയും പറയുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു പുടിനെ ട്രംപ് വിളിച്ചപ്പോൾ putin ഒരിക്കലും വഴങ്ങിയിട്ടുണ്ടാവില്ല. ട്രംപിന്റെ ആ ഒരു നിബന്ധനകൾക്ക് വിധേയമായിക്കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുന്നതിനായിട്ട് putin വഴങ്ങി കൊടുത്തിട്ടുണ്ടാവില്ല. പുടിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് നമുക്കിപ്പോഴും അറിയില്ല. എന്താണ് putin യുദ്ധം അവസാനിപ്പിക്കാത്തത്? കാരണം പുടിന് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ കണക്ക് തീർത്തിട്ടേ putin നിർത്താൻ സാധ്യതയുള്ളൂ. അപ്പൊ America യുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ russia തയ്യാറുമല്ല. അപ്പൊ ആ നിലയ്ക്ക് എന്നാ പിന്നെ തിരിച്ചടിക്കാം, ഉക്രൈനെ സഹായിക്കാം എന്നൊരു നിലയിലേക്ക് ട്രംപ് ചുവട് മാറ്റുന്നു എന്നാണ് സൂചന. ഇനി അഥവാ ഈ ട്രംപ് ഇപ്പോൾ മുന്നോട്ട് വെച്ച 50 ദിവസത്തെ സമയപരിധിക്കുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെട്ടേക്കാം.
100% ഉപരോധമാണ് ഈ 50 ദിവസം കഴിഞ്ഞാൽ താൻ ചുമത്താൻ പോകുന്നത് എന്നാണ് ട്രംപ് പറയുന്നത്. ഇതിനു പുറമെ യുക്രൈൻ ആവശ്യമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അടക്കം നൽകുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതിൽ പാട്രിയോട്ട് അടക്കം നൽകുമെന്നാണ് പറയുന്നത്. അത് ഉക്രൈന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പാട്രിയോട്ട് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റം തന്നെയാണ്. പക്ഷേ റഷ്യയുടെ ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാനൊന്നും അതിന് പറ്റില്ല. എന്നാലും കുറേയൊക്കെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് അതിനെ ഉപയോഗിക്കാമെന്ന് നമ്മുടെ സെലൻസ്കി കണക്കൂട്ടുന്നുണ്ടാവാം. ഈ ട്രംപ് പുടിനെ കുറിച്ച് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. വളരെ നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ് putin. പക്ഷെ അയാൾ തൊട്ടു പുറകെ തന്നെ എല്ലാവരെയും ബോംബിട്ട് കൊല്ലും എന്നാണ് ട്രംപ് പറഞ്ഞത്. അപ്പൊ റഷ്യൻ നിലപാടിനോട് വലിയൊരു നിരാശ ട്രംപിനുണ്ട്. എന്ന് വെച്ചാൽ ട്രംപ് പറയുന്നതൊന്നും putin കേൾക്കുന്നില്ല. പുടിന് പുടിൻ്റെതായ ഒരു ലക്ഷ്യമുണ്ട് ഈ യുദ്ധം തുടങ്ങിയതിന്. സത്യത്തിൽ ആ ലക്ഷ്യം എന്താണെന്നുള്ളത് ഈ ലോകത്ത് ഒരാൾക്കും അറിയില്ല. നമ്മൾ കാണുന്നതൊന്നും അല്ല റഷ്യയുടെ ഈ യുദ്ധത്തിലെ ലക്ഷ്യമെന്നാണ് എനിക്കും തോന്നുന്നത്. ഏതെങ്കിലും കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തിട്ട് അവസാനിപ്പിക്കാനാണോ russia യുദ്ധം തുടങ്ങിയത്? അതോ മറ്റെന്തെങ്കിലും ലോങ് ടേം പദ്ധതി റഷ്യക്കുണ്ടോ? ഈ യുദ്ധം നീണ്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ 50 ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിച്ചില്ല എന്നുണ്ടെങ്കിൽ പുടിൻ്റെ മനസ്സിൽ മറ്റെന്തോ ആണ്. putin ചിലപ്പോൾ യൂറോപ്പിനെ പോലും ആക്രമിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളിപ്പോൾ യൂറോപ്പിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് ബ്രിട്ടന്റെ ഒരു സ്റ്റാൻഡുണ്ട്. ഈ ലോകത്തെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇന്റലിജൻസ് ഏജൻസികളിൽ ഒന്നും ബ്രിട്ടൻ്റെതാണ്. ബ്രിട്ടന്റെ MI6 എന്ന് പറയുന്ന ഏജൻസി വളരെ സ്മാർട്ടാണ്. നമ്മളെപ്പോഴും മൊസാദിനെ കുറിച്ചും നമ്മുടെ റോയെക്കുറിച്ചും America യുടെ CIA കുറിച്ചുമൊക്കെയാണ് സംസാരിക്കാറുള്ളത്. പക്ഷെ ബ്രിട്ടന്റെ MI6, അതായത് മിലിറ്ററി ഇന്റലിജൻസ് സെക്ഷൻ 6 എന്ന് പറയുന്ന അവരുടെ ഇന്റലിജൻസ് ഏജൻസി എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഇന്റലിജൻസ് ഏജൻസികളിൽ ഒന്നാണ്. 1909 ഇത് സ്ഥാപിതമാവുന്നത്. 116 വർഷത്തോളം പഴക്കമുള്ള ഒരു രഹസ്യാന്വേഷണ ഏജൻസിയാണത്. അപ്പോൾ ഇവർ വളരെയധികം ഫണ്ട് ഇവർക്കുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു പ്രവർത്തന ശൈലിയൊന്നും നമുക്കറിയില്ല. ഭയങ്കര സീക്രട്ട് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ് ഇവർ. അപ്പോൾ ഈ MI6 intelligence informations Britain കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ബ്രിട്ടൻ അവർക്ക് സൈന്യം വളരെ കുറവാണ്. പഴയ പ്രതാപമൊന്നും ഇപ്പോൾ ബ്രിട്ടൻ ഇല്ല. അപ്പോൾ ഈ സൈന്യം കുറവായതുകൊണ്ട് അവർ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക്, അതിൽ കുട്ടികൾ പോലും ഉൾപ്പെടുന്നുണ്ട്, കുട്ടികൾക്കും യുവതികൾക്കും യുവാക്കൾക്കും ഒക്കെ ഒരു സൈഡിൽ നിന്ന് പതിയെ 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 പരിശീലനം കൊടുത്തു തുടങ്ങുകയാണ്. ഇത് ഫ്രാൻസ് ചെയ്യുന്നുണ്ട്, ഇത് ജർമ്മനി ചെയ്യുന്നുണ്ട്, ഇത് ഇറ്റലി ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. കാരണം അവർ സംശയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഇന്റലിജൻസ് ഇൻപുട്ട് കിട്ടിയിരിക്കാം, russia വൈകാതെ അവരെയും ആക്രമിക്കുമെന്നുള്ളത്. അപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ 50 ദിവസം എന്ന ട്രംപ് കൊടുത്തിരിക്കുന്ന ഈ ടൈം ലിമിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സമയപരിധിക്കുള്ളിൽ ഈ യുദ്ധം അവസാനിച്ചില്ല എന്നുണ്ടെങ്കിൽ പുടിൻ്റെ പദ്ധതി വേറെ എന്തോ ആണ്, വളരെ വലിയൊരു പദ്ധതിയാണ്. അപ്പൊ എന്താണെങ്കിലും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് റഷ്യക്കെതിരായിട്ട് ട്രംപ് തിരിഞ്ഞിരിക്കുന്നു. മോസ്കോയെയും സെന്റ് പീറ്റേഴ്സ്ബർഗിനെയും ഒക്കെ ആക്രമിക്കാൻ തയ്യാറാണോ എന്ന് യുക്രൈനോട് ചോദിച്ചത് സ്വാഭാവികമായി റഷ്യൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒരു ഇരട്ടത്താപ്പായിട്ടാണ്, ചതിയായിട്ടാണ്. ഒരു വശത്ത് പുടിനുമായി സൗഹൃദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞിട്ട് പിന്നാമ്പുറത്തുകൂടി പണിയുന്നു എന്നാണ് ഇവർ ഈ പറയുന്നത്. അപ്പൊ എന്താണെങ്കിലും സംഗതി ആകെ മൊത്തം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഒരു പിടിയും ഇപ്പോൾ നമുക്കില്ല. യുദ്ധം കൈവിട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.